കേട്ടോ മച്ചി.
ഹായ്, ഇന്ന് നമ്മുടെ മൂന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തൊട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഇപ്പം മക്കൾക്ക് സ്കൂളിൽ പോകുന്നതുകൊണ്ട് ഇടയത്താഴം കഴിഞ്ഞ് ഇന്ന് കിടന്നിട്ടില്ല കേട്ടോ. പിന്നെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. പിന്നെ വെറുതെ രാവിലെ ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ മുറ്റത്തൂടെയൊക്കെ അങ്ങനെ നടന്നതാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ പുറകിൽ ഇതുപോലെ കുറേ കോവയ്ക്ക കായ്ച്ചു കിടക്കുന്ന കണ്ടേ.
ശരിക്കും നമ്മളൊരു നല്ല കാര്യമായിട്ട് ഇതിന് വേണ്ട പന്തലൊക്കെ ഇട്ട് കൊടുത്ത് നോക്കിയാൽ ഇതുണ്ടാവത്തില്ല. വെറുതെ അതിന് തോന്നുന്ന പോലെ വിടുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവുക. പിന്നെ ആ മുരിങ്ങ മരത്തിൻ്റെ മുകളിൽ മുഴുവൻ കോവയ്ക്ക ഇങ്ങനെ ഉണ്ടായി കിടക്കുകയാണ്. പക്ഷെ അതൊന്നും പറിക്കാൻ പറ്റത്തില്ല. കുറേയൊക്കെ അങ്ങനെ പഴുത്ത് കിടക്കുന്നുണ്ട്. കുറേ കിളികളൊക്കെ കൊത്തി തിന്നുന്നുണ്ട്. മുരിങ്ങയിലാണെങ്കിൽ ഒറ്റ ഒരു ഇല പോലും ഇല്ല കേട്ടോ. കുറേ വർഷം മുമ്പുള്ള മരമാണ്.
ഇപ്പം നോമ്പായതുകൊണ്ട് മക്കൾക്ക് ക്ലാസ്സൊക്കെ നേരത്തെ തുടങ്ങുവേ, പതിവിലും നേരത്തെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അവരങ്ങനെ ബസ്സൊക്കെ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ അവർ പോകുന്നത് നോക്കി ഞാനങ്ങനെ മുറ്റത്ത് നിന്നപ്പോഴാട്ടോ നമ്മുടെ പേരയിൽ നല്ലൊരു പഴുത്ത പേരയ്ക്ക കിടക്കുന്ന കണ്ടേ. മിന്നുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ പറിച്ചു വെച്ചേ. ഇന്ന് രാവിലെ ആണെങ്കിൽ മിന്നു എഴുന്നേറ്റപ്പം എന്നോട് പറയാട്ടോ, ഇൻഷല്ല ഈ വർഷം എനിക്ക് മുഴുവൻ നോമ്പെടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടെന്ന്. അത് കേട്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. കുഞ്ഞാണെങ്കിലും അവൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. പൊന്നു മുഴുവൻ നോമ്പും എടുക്കുന്നതാട്ടോ. അവൾക്കങ്ങനെ പ്രശ്നമില്ല, അവൾ കുറച്ചും കൂടി വലുതാണല്ലോ. നോമ്പൊക്കെ ആയിട്ട് സ്കൂളിൽ പോകുന്നതും പിന്നെ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്നതും ഒക്കെ കാണുമ്പം എനിക്ക് നല്ല സങ്കടം തോന്നുവേ. പിന്നെ സാരമില്ല, മക്കൾ ചെറുതിലേ തൊട്ട് നോമ്പെടുത്ത് പഠിക്കട്ടെ, എന്നാലേ അവർ വലുതാവുമ്പോൾ മടി കൂടാതെ നോമ്പൊക്കെ പിടിക്കുള്ളൂ. നമ്മളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നില്ലേ?
ഇന്ന് വൈകുന്നേരം വെള്ളയപ്പം കേട്ടോ. പൊന്നൂനും മിന്നൂനും ഒക്കെ ഏറ്റവും ഇഷ്ടം വെള്ളയപ്പമാണ്.
കുഞ്ഞുങ്ങൾ നോമ്പാവുമ്പോൾ നമ്മൾ അവരുടെ ഇഷ്ടത്തിനാണല്ലോ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതുപോലെ ഇന്ന് പൊന്നൂനും മിന്നൂനും വെള്ളയപ്പം കേട്ടോ. അവർക്ക് ഏറ്റവും ഇഷ്ടം വെള്ളയപ്പമാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെള്ളയപ്പം കൊടുത്താലും അവർ മടുക്കത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് പണിയും കുറവുണ്ട്. പിന്നെ നോമ്പാവുമ്പോൾ വെള്ളയപ്പമൊക്കെ ശരിയായില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളിവിടെ സ്ഥിരമായിട്ട് കലത്തിലാണ് വെള്ളയപ്പത്തിൻ്റെ മാവ് അരച്ച് വെക്കുന്നത്. ഇവിടെ പണ്ട് തൊട്ടേ ഇങ്ങനെയാട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ ഭയങ്കര പൂച്ചശല്യമാണ്. ഓരോ ദിവസവും പുതിയ പുതിയ പൂച്ചകളാട്ടോ വരുന്നത്. ഇന്ന് കാണുന്നതല്ല നാളെ കാണുന്നത്. അങ്ങനെ കുറേ പൂച്ച കൂട്ടങ്ങളുണ്ട്. അങ്ങനെ ഞാൻ എല്ലാത്തിനെയും ഓടിച്ച അവസാനം അങ്ങനെ ഇതാ നമ്മുടെ പച്ചരിയൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുമ്പം നമ്മൾ ഈ പച്ചരിയിലേക്ക് തേങ്ങ കൂടി അരയ്ക്കുമല്ലോ. അപ്പോൾ ആ ഒരു തേങ്ങയുടെ വെള്ളം എടുത്തു വെച്ചിട്ട് അരയ്ക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഫ്രിഡ്ജിൽ തേങ്ങ ചുരണ്ടിയതുണ്ടായിരുന്നേ, അതുകൊണ്ട് തേങ്ങാവെള്ളമൊന്നുമില്ല. സാധാ നമ്മുടെ തേങ്ങ ചിരവിയതും ചോറും പിന്നെ ഉപ്പും പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡർ ഉണ്ടല്ലോ അതും കൂടി ഇട്ടാട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പുളിക്കും. പിന്നെ നോമ്പാകുമ്പോൾ നമുക്കൊരു ടെൻഷനായി, ഈ മാവ് വൈകുന്നേരം ആകുമ്പോൾ പുളിക്കുമോ ശരിയാവോ ഇല്ലയോ എന്നൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ. ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ.
വേറെ ഒന്നുമില്ല. പിന്നെ തലേ ദിവസത്തെ കുറച്ച് പത്തിരി പരത്തി തിരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ആക്കാമെന്നാണ് കരുതിയത്. അങ്ങനെ നമ്മുടെ മാവൊക്കെ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അപ്പം നന്നായിട്ട് പുളിക്കും. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കണം. പിന്നെ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് എവിടെ വെച്ചാലും പുളിക്കും കേട്ടോ. അങ്ങനെ ഒരു ചൂടുള്ള സ്ഥലത്ത് നമ്മുടെ അടുപ്പിൻ്റെ അടുത്തോ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ മതിയേ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി. അപ്പോൾ ഇന്ന് നമുക്ക് വെള്ളയപ്പത്തിലേക്ക് ചിക്കൻ കറിയാണ്. അപ്പോൾ അതിൻ്റെ ഐസ് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെള്ളത്തിലെടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഐസൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഊറ്റി മാറ്റിയിട്ട് വീണ്ടും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചേ.
പഴം വാട്ടിത്തരാം കേട്ടോ.
നോമ്പ് തുടങ്ങിയ പിന്നെ ബിലാലിന് എല്ലാ ദിവസവും രാവിലെ ഈ ഒരു പഴം വാട്ടിയതാണ് കൊടുക്കുന്നത്. അവന് നല്ല ഇഷ്ടമാണ്. നെയ്യിൽ വാട്ടിയിട്ട് അങ്ങനെ കൊടുക്കും. അതും പാലും ആട്ടോ അവന് രാവിലെ കൊടുക്കുന്നത്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് അവൻ നിൽക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവന് പിന്നെ വേറൊരു മൂഡാട്ടോ. പിന്നെ അവർ വരണം ഒന്ന് ശരിയാകണമെങ്കിൽ. അങ്ങനെ ഞാൻ അവനതൊക്കെ കൊടുത്തേ. പിന്നെ തലേ ദിവസം കുറേ തുണി അലക്കാനൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ രാവിലെ ഒന്ന് വിരിച്ചിടുവാണേ. പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു രണ്ടരയൊക്കെ ആയപ്പോഴാണ് കിച്ചണിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ വെർമിസെല്ലി വെച്ചിട്ടാണ്. ഇവിടെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു കപ്പ് അളവിൽ നമ്മുടെ സേമിയ ഉണ്ടല്ലോ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിലാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ മെഷറിംഗ് കപ്പൊക്കെ എവിടെയോ കിടക്കുക കേട്ടോ. അതൊന്നും തേടിയെടുക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് കയ്യിൽ കിട്ടിയ ഒരു ഗ്ലാസ്സിലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഈ ഒരു ഗ്ലാസ്സിൽ തന്നെയാട്ടോ എടുക്കുന്നത്. പിന്നെ ഇതാ പാല് വേണം.
ഫ്രിഡ്ജ് ഇപ്പൊ തുറക്കാൻ പറ്റത്തില്ലല്ലോ.
നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് ഫ്രിഡ്ജ് തുറന്നാൽ പിന്നെ ബിലാൽ ഫ്രിഡ്ജിൻ്റെ ചോട്ടിലായിരിക്കും കേട്ടോ.
വാ.
അവൻ ഇഷ്ടപ്പെട്ട കുറേ സംഭവങ്ങളുണ്ട് ഫ്രിഡ്ജിൽ. അത്തച്ചിയുടെ ഇൻസുലിനും പിന്നെ സോസും പിന്നെ എന്തെങ്കിലും ഒക്കെ ആയിട്ട് അവനിങ്ങനെ വരും കേട്ടോ. ലാസ്റ്റ് ഞാൻ അവനെ പിടിച്ച് വലിച്ച് എൻ്റെ കൂടെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ വീണ്ടും എനിക്ക് പണിയാവും, എന്തെങ്കിലുമൊക്കെ തട്ടിമറിച്ചിട്ട് വീണ്ടും തുടയ്ക്കാനും തൂക്കാനും ഒക്കെ കാണുവേ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞാൻ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ കോൺഫ്ലോർ മൊത്തം പൗഡറാന്ന് പറഞ്ഞിട്ട് ദേഹത്തൊക്കെ ഇട്ടിട്ട് ആകെപ്പാടെ അലമ്പാക്കിയേ. ആ പിന്നെ നമ്മുടെ റെസിപ്പിയിലോട്ട് തിരിച്ചു വരാം കേട്ടോ. പിന്നെ ഈ ഒരു പാനിലേക്ക് നാല് കപ്പ് അളവിൽ നല്ല ഫുൾ ഫാറ്റ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്ത ആ ഒരു സെയിം കപ്പുണ്ടല്ലോ അതിൽ തന്നെയാട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, അത് കുറച്ച് പാലിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഈ ഒരു കസ്റ്റാർഡ് പൗഡർ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ പിന്നീട് പറയാം. ഞാൻ വിചാരിച്ച് കസ്റ്റാർഡ് പൗഡർ ഇവിടെ കാണുമെന്ന്, പക്ഷേ നോക്കിയപ്പം ഇല്ല. പിന്നെ പെട്ടെന്ന് കടയിലൊന്നും പോയി വാങ്ങിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തേ.
പിന്നെ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അവിടെ ഇരുന്നൊന്ന് കുക്കാകട്ടെ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണേ. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫ്രൂട്ട്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആപ്പിളും അനാറും പിന്നെ നമ്മുടെ ഏത്തപ്പഴം ഉണ്ടല്ലോ അതും കൂടിയാണ് ഇടുന്നത്. വേണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ മുന്തിരിയോ എന്ത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. എന്ത് ചേർത്താലും നല്ലതാണ്. പിന്നെ ഐസ്ക്രീമൊക്കെ ഇടുകയാണെങ്കിലും നല്ലതാണ്. അപ്പം ഇതൊക്കെ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണേ, നല്ല കുനു കുനാന്ന് കട്ട് ചെയ്തെടുക്കണം. കാരണം നമുക്കിത് കുടിക്കാനുള്ളതാണ്. പിന്നെ കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഫ്രൂട്ട്സൊക്കെ കടിക്കാൻ കിട്ടുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡും സേമിയ ഒക്കെ നല്ല കുറുകി തിക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇവിടെ എല്ലാവരും കുടിച്ച് നോക്കിയിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് വീണ്ടും വീണ്ടും അങ്ങനെ പറയുന്നതാട്ടോ. നിങ്ങൾ എന്താണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചത് ഇത് ആദ്യം തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചൂടൊക്കെ ആറിയ ശേഷമല്ലേ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് ഇതാട്ടോ റെഡിയാക്കുന്നത്, പിന്നെ ബാക്കി എല്ലാം റെഡിയാക്കാമെന്ന് കരുതി. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കണം. വേഗത്തിലൊരു തട്ടിക്കൂട്ടി ഒരു ചിക്കൻ കറി വെക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കസ്റ്റാർഡൊക്കെ ഒന്ന് കുറുകി വന്നപ്പോൾ അതങ്ങനെ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഉണ്ടല്ലോ എനിക്ക് വീഡിയോ എടുക്കാനും പിന്നെ കുക്ക് ചെയ്യാനൊക്കെ ഒരുപാട് സമയം വേണമായിരുന്നു. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് ചെയ്യുമ്പം ഒത്തിരി സമയം വേണം കേട്ടോ. കാരണം എല്ലാം നമുക്ക് ഷൂട്ട് ചെയ്യണം, പിന്നെ നിങ്ങളെ കാണിക്കണം. അതുകൊണ്ട് പണ്ടൊക്കെ ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യുമ്പം ഭയങ്കരമായിട്ട് ഇങ്ങനെ പെർഫെക്ഷൻ നോക്കുമായിരുന്നേ. അങ്ങനെ നോക്കി നോക്കി ലാസ്റ്റ് വീഡിയോ ഇടാൻ പറ്റാതെയായി കേട്ടോ. എന്നാന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടത്തിനുള്ള ആ ഒരു രീതിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടാതെ ആയപ്പോൾ ഞാൻ പതുക്കെ വീഡിയോ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തേ. പിന്നെ വിചാരിച്ച് എന്താണെങ്കിലും അത്ര ഒരു പെർഫെക്ഷനൊന്നും ഇല്ലെങ്കിലും നമുക്ക് വീഡിയോ ഇടാൻ കേട്ടോ. നമുക്ക് ചെയ്യാനും വീഡിയോ എടുക്കാനും പിന്നെ ഈ ഇങ്ങനെ പറയാനും ഒക്കെ ഉള്ളൊരിഷ്ടം മതി. അങ്ങനെ ഞാൻ വേഗത്തിൽ നമ്മുടെ ചിക്കൻ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയും ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എൻ്റെ അടുത്ത് കാണുമെന്ന് വിചാരിച്ചു, പക്ഷെ അതില്ല കേട്ടോ. പിന്നെ വേഗത്തിൽ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ പണിയൊന്നും ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. ഉള്ളി ഉലിക്കൽ, ഇതുപോലെ വെളുത്തുള്ളി ഇഞ്ചി നന്നാക്കൽ, പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അതൊന്നും ഇട്ടില്ലെങ്കിൽ നമ്മുടെ കറിക്ക് ഒട്ടും ടേസ്റ്റും കാണത്തില്ലല്ലോ. പിന്നെ ഒന്നോ രണ്ടോ റെസിപ്പിയൊന്നും എടുക്കാൻ കുഴപ്പമില്ല കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് റെസിപ്പിയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ തളർന്നു പോകും, പ്രത്യേകിച്ചും ഈ ചൂടും നോമ്പും ഒക്കെ ആകുമ്പോൾ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു മൂന്ന് റെസിപ്പി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് നല്ലോണം മടുത്തിട്ടുണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞപ്പോൾ. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പിന്നെ ഒരു മടുപ്പും തോന്നത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ. ഞാൻ പണ്ട് ചെറുതായിരുന്നപ്പം ചുമ്മാ വെറുതെ അന്ന് വീഡിയോ ഒന്നും ഇല്ലല്ലോ, വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിലും ഈ കുക്കറി ഷോയിലൊക്കെ പറയത്തില്ലേ, അതുപോലെ ഇനി അതിലേക്ക് ഇതിടാം അതിടാം വഴറ്റാം അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു കേട്ടോ വെറുതെ. ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പം സത്യമായിട്ടും നല്ല ചിരി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഞാനങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മിക്സിയിലിട്ട് ചതയ്ക്കാനുള്ള മടി കാരണം ഞാനിങ്ങനെ നമ്മുടെ ഇടികല്ലുണ്ടല്ലോ അത് വെച്ചിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ കുക്കറിലൊന്നും അല്ല കേട്ടോ കറി വയ്ക്കുന്നത്, ഉരുളിയിലാണ്. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. കറിവേപ്പില ചേർക്കാൻ മറന്നുപോയിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനതെല്ലാം കൂടി കാണിക്കാനുള്ള എളുപ്പത്തിന് ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചതാണ്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം, നമുക്ക് കറി എത്ര വേണോ അത്ര വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇന്ന് നമുക്ക് സ്നാക്സായിട്ട് muttabaji യാണ്. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിരുന്നു. chammandi വെച്ച muttabaji ഉണ്ടല്ലോ, മുട്ടയുടെ ഉണ്ണി മാറ്റിയിട്ട് ആ ഒരു സ്ഥലത്ത് നമ്മുടെ തേങ്ങാ chammandi ഉണ്ടല്ലോ, അത് വെച്ച് muttabaji നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കടലമാവും മൈദാമാവും ഒക്കെ ആവശ്യമുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അരക്കപ്പ് മൈദ അതാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ അതിലേക്ക് അതിൻ്റെ മേലെ കുറച്ച് ചിക്കൻ മസാലയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ ചട്ടി ഒന്ന് മൂടി വെക്കുന്നുണ്ട്. വേഗത്തിലുണ്ടാക്കിയ ചിക്കൻ കറിയാട്ടോ. ഫാത്തിമയുടെ മുട്ട ചമ്മന്തിയിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒക്കെ ചിരവി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ muttabaji റെഡിയാക്കാനുള്ള ബാറ്റർ റെഡിയാക്കുകയാണ്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി റെഡ് ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കായപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. പിന്നെ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളമായി പോവരുത്. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് ആ ഒരു കറക്റ്റ് പരുവത്തിലെടുക്കുക കേട്ടോ. ഒത്തിരി ലൂസുമായി പോവരുത്, എന്നാൽ ഒത്തിരി ടൈറ്റുമായി പോകരുത്. നമ്മുടെ മുട്ടയൊന്ന് മുക്കിയെടുക്കുമ്പോൾ അത് ഫുള്ളായിട്ടും കോട്ട് ചെയ്യാനുള്ള ആ ഒരു പരുവത്തിൽ വേണം മാവ് റെഡിയാക്കി എടുക്കാൻ. അങ്ങനെ നമ്മുടെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുട്ടയും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ബാങ്ക് വിളിക്കാൻ അധികം സമയം ബാക്കിയില്ല കേട്ടോ. വേഗത്തിൽ ഇതൊക്കെ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. ഇതുപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കണം. മുട്ടയ്ക്കാണെങ്കിൽ നല്ല ചൂടും എൻ്റെ കൈയൊക്കെ പൊള്ളുന്നുണ്ട്. ഇനി ഒരുപാട് സമയം ലേറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് സമയത്ത് റെഡിയാക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ.
അങ്ങനെ നമ്മുടെ മുട്ടയൊക്കെ ഫുള്ളും ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു chammandi റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, ചെറിയുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ കറിവേപ്പില, കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ എൻ്റെ അടുത്ത് അത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ എന്തായാലും ചേർക്കണം. അപ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വേറൊരു സംഭവം ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുട്ടയുടെ ഉണ്ണിയുണ്ടല്ലോ, ആ ഉണ്ണിയെല്ലാം കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം കൂടി ഒന്ന് പൊടിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടി പൊടിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ചേർത്താൽ മതി. ഇവിടെ മക്കൾക്ക് മുട്ട പുഴുങ്ങിയത് കഴിക്കുമ്പോൾ അതിൻ്റെ ഉണ്ണി മാറ്റി വയ്ക്കും, അത് കഴിക്കാൻ മടിയാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇങ്ങനെയാകുമ്പം നല്ലതാ, അതും കൂടി വയറ്റി പൊക്കോളുമല്ലോ. ഞാനിപ്പോൾ കുറച്ച് മുട്ടയെ പുഴുങ്ങിയുള്ളൂ, കാരണം തലേ ദിവസം റോസ്റ്റ് ചെയ്ത മുട്ട ബാക്കിയുണ്ടായിരുന്നേ, ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ അത് കാണിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാട്ടോ അതെടുക്കാതിരുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഷോർട്സ് ആയിട്ടും ഇടുന്നുണ്ട്. സോറി, ഇൻസ്റ്റഗ്രാമിൽ റീലായിട്ടും യൂട്യൂബിൽ ഷോർട്സൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ അത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ കാണുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ chammandi ഉണ്ടല്ലോ, ഇതുപോലെ മുട്ടയുടെ ആ ഉണ്ണി ഇരുന്ന സ്ഥലത്ത് ഒന്ന് ഇതുപോലെ ഫില്ലൊക്കെ കൊടുക്കണേ. പിന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പൊരിക്കുമ്പോൾ ഇതിൽ നിന്നിങ്ങനെ പെട്ടെന്ന് വിട്ടു വരരുതല്ലോ. നമ്മുടെ മുട്ടയൊക്കെ ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് മുറിച്ചെടുക്കണേ, അല്ലെങ്കിൽ പണി കിട്ടും. ഞാനിപ്പോൾ ചൂടോടെ മുറിച്ചത് കൊണ്ട് ചില മുട്ടയുടെ സൈഡൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു chammandi വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിത് ചെയ്യുന്ന കണ്ടപ്പം എന്നെ സഹായിക്കാൻ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. രാവിലെ സ്കൂളിൽ പോയവരൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്. നോമ്പായതുകൊണ്ട് അവർക്ക് നല്ല ക്ഷീണമായതുകൊണ്ട് കുറേ സമയം അങ്ങനെ അവർ കിടക്കുമായിരുന്നു. അവരുടെ കൂടത്ത് ബിലാലും കൂടി കിടക്കും. അങ്ങനെ അവർ ഞാനിതൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് അങ്ങനെ ഇതൊക്കെ ചെയ്യാനുള്ള ഇഷ്ടം കാരണം വന്നേ. അവരും കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ അങ്ങനെ വലിയ ശരിയായിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോയിൽ കാണിക്കാനുള്ളതാ, നിങ്ങളിനി ആക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാനവരെ പറഞ്ഞു വിട്ടേ. പിന്നെ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ നമ്മുടെ muttabaji പൊരിച്ചെടുക്കുകയാണ്. നമ്മുടെ ബാറ്റർ കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി ആയിരുന്നേ. അതിൽ നമ്മുടെ muttachammandi ഒന്ന് മുക്കി നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് പൊട്ടിത്തെറിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. ചിലർ പറയുന്ന കേൾക്കാം ഇത് പൊട്ടിത്തെറിക്കുമെന്ന്. എനിക്കിത്രയും നാളും അങ്ങനെ സംഭവിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ച് പൊരിച്ചാൽ മതി. ഞാനിത് രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു മാവ് കുറച്ച് ബാക്കിയായപ്പോൾ പൊന്നൂനൊരു കൊതി, അവൾക്ക് കിഴങ്ങ് ബജി വേണമെന്ന്. നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അപ്പം അവൾ കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗത്തിൽ അതൊന്ന് ചെറിയ നൈസായിട്ട് കട്ട് ചെയ്യണേ, അല്ലെങ്കിൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. കനം കുറച്ച് കട്ട് ചെയ്ത് ഈ ഒരു ബാറ്ററിൽ അതും കൂടി മുക്കി പൊരിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുട്ട ബജിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ റീലിടാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു രീതിയിൽ വീഡിയോ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ആ ഒരു മുറിച്ചെടുക്കുന്ന ആ ഒരു സീനുണ്ടല്ലോ, അതെടുക്കാൻ വേണ്ടിയിട്ട്. സംഭവം അടിപൊളിയാട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ബാങ്ക് കൊടുക്കാറായപ്പോൾ നമ്മുടെ ഈ ഒരു കസ്റ്റാർഡ് ഡ്രിങ്ക് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഐസ്ക്രീം ഉണ്ടെങ്കിൽ നല്ലതാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീം വെച്ച് കൊടുക്കാം. എല്ലാവർക്കും ഐസ്ക്രീം ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡൊക്കെ നല്ല തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഭയങ്കര നല്ലതാണ്, റിഫ്രഷിങ്ങാണ്. ഈ ഫ്രൂട്ട്സൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പാണ്. കൊള്ളാം, അടിപൊളിയാട്ടോ. ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. നിങ്ങൾ എന്താണെങ്കിലും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ. പിന്നെ ഞാൻ ബാക്കിയുണ്ടായിരുന്ന ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടിട്ട് ഗ്ലാസ്സിലേക്ക് അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ നോമ്പ് തുറക്കുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതെടുക്കാൻ ഞാൻ മറന്നു പോയേ. ഞാൻ എന്താണെന്ന് അറിയില്ല, എനിക്ക് അങ്ങനെ ഓർത്തില്ല. അതുകൊണ്ട് നോമ്പ് തുറക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനിതൊക്കെ സെറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരാളിവിടെ എന്നെ കാലിലും കയ്യിലൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ടേ.
ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഗ്ലാസ് ആയതുകൊണ്ട് ഇവൻ്റെ കയ്യിൽ കൊടുക്കാൻ പേടിയായിരുന്നു. ഇവനെങ്ങാനും ഇതൊക്കെ കൊണ്ടിട്ട് പൊട്ടിച്ച് പിന്നെ ചില്ലും പിന്നെ ഇതൊക്കെ നിലത്തുനിന്ന് അങ്ങനെ തൂത്ത് വരണമല്ലോ എന്നൊക്കെ ഓർത്തുള്ള മടി കാരണം ഞാൻ ഇവനെ പിന്നെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലാക്കി കൊടുത്തേ. അങ്ങനെ അവനെ പറഞ്ഞു വിട്ടിട്ട് ദാ പിന്നെ വേഗത്തിൽ വെള്ളയപ്പമൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വ്ളോഗുമായിട്ട് ഉടനെ കാണാം. ബായ്.